വനിതാ കമ്മീഷന്റെ എറണാകുളം ജില്ലാതല സിറ്റിംഗ് ആണ് ഇന്നിവിടെ നടന്നിട്ടുള്ളത്. വനിതാ കമ്മീഷന് മുമ്പാകെ ഏറ്റവും കൂടുതൽ പരാതികൾ വരുന്നത് തിരുവനന്തപുരം ജില്ലയിലാണെങ്കിലും തൊട്ടടുത്തായിട്ട് തന്നെയാണ് എറണാകുളം ജില്ലയിൽ നിന്നും പരാതികൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പരാതികളുടെ ബാഹുല്യം ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഇന്ന് വനിതാ കമ്മീഷന്റെ മുഴുവൻ അംഗങ്ങളും, നാല് മെമ്പേഴ്സും അതുപോലെ ചെയർപേഴ്സണും കൂടാതെ കമ്മീഷന്റെ ഡയറക്ടർ, കമ്മീഷനെ സഹായിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ, കമ്മീഷന്റെ പാനൽ അഭിഭാഷകരായിട്ടുള്ള അഡ്വക്കേറ്റ് കെ ബി രാജേഷ്, സ്മിത ഗോപി, അമ്പിളി, അതുപോലെ കമ്മീഷന്റെ കൗൺസിലർ ശ്രീ പ്രമോദ്, ഇവരെല്ലാം ചേർന്നുകൊണ്ടാണ് ഇന്ന് കമ്മീഷന്റെ എറണാകുളം സിറ്റിംഗിൽ കേസുകൾ പരിഗണിച്ചിട്ടുള്ളത്. നൂറ്റി പതിനൊന്ന് പരാതികളാണ് ഇന്നത്തെ ഹിയറിംഗിന് വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ ഒൻപത് പരാതികൾ മാത്രമാണ് ഇന്ന് ഇവിടെ തീർപ്പ് കൽപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. മൂന്ന് പരാതികളിൽ പോലീസിന്റെയും മറ്റും റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒരു പരാതി കമ്മീഷന്റെ മുഴുവൻ അംഗങ്ങളും ചേർന്നിരുന്നു കൊണ്ട് തീരുമാനിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇന്ന് വന്നിട്ടുള്ള പരാതികളിൽ ഏറെയും ഈ ഗാർഹിക ചുറ്റുപാടുകളിലുള്ള പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള പ്രശ്നങ്ങളുണ്ട്, മറ്റ് കുടുംബാംഗങ്ങൾ ഭർത്താവിന്റെ ബന്ധുക്കളും ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. ഇതിലൊക്കെ തന്നെ ഈ ഇത്തരം പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് അതിന്റെ ഏറ്റവും തിക്തമായിട്ടുള്ള ഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് കുഞ്ഞുങ്ങളാണ് എന്നുള്ള കാര്യവും വനിതാ കമ്മീഷൻ കാണുകയാണ്. അതുകൊണ്ട് തന്നെ പരമാവധി ബന്ധങ്ങൾ ഒത്തുചേർത്ത് പോകാൻ വേണ്ടിയിട്ടാണ്, രമ്യമായിട്ട് കുടുംബാന്തരീക്ഷം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് വനിതാ കമ്മീഷൻ സ്ഥിരം കൗൺസിലിംഗ് സംവിധാനം എറണാകുളം കേന്ദ്രീകരിച്ചുകൊണ്ട് എറണാകുളത്തെ മേഖലാ ഓഫീസിൽ സ്ഥിരമായിട്ട് കൗൺസിലിംഗ് കൊടുക്കാനുള്ള സംവിധാനം ഞങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കമ്മീഷന്റെ കൗൺസിലറായിട്ടുള്ള ശ്രീ പ്രമോദ് ഈ കമ്മീഷന്റെ സിറ്റിംഗിൽ സഹായിക്കാൻ വരുന്നതോടൊപ്പം എറണാകുളം മേഖലാ ഓഫീസിൽ വെച്ച് ആവശ്യമായിട്ടുള്ള കൗൺസിലിംഗ് കൊടുത്തുകൊണ്ട് കുടുംബ ബന്ധങ്ങൾ രമ്യമായി പോകുന്നതിനാവശ്യമായിട്ടുള്ള നിലപാടാണ് ഇപ്പൊ എടുത്തു പോകുന്നത്. ഈ അടുത്ത അടുത്ത കാലത്തായിട്ടാണ് ഒരു പെർമനന്റ് ആയിട്ട് ഒരു കൗൺസിലിംഗ് സംവിധാനം എറണാകുളത്ത് ഞങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അത് കൂടാതെ തിരുവനന്തപുരത്ത് സ്ഥിരമായി കൗൺസിലേഴ്സ്, മറ്റ് കൗൺസിലേഴ്സൊക്കെ തന്നെ തിരുവനന്തപുരത്തെ ഓഫീസിലാണ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുടുംബ ബന്ധങ്ങൾ വളരെയധികം സങ്കീർണമായിട്ട് മാറുന്നു എന്നുള്ള അന്തരീക്ഷമാണുള്ളത്. അത് രമ്യമായിട്ട് കൊണ്ടുപോകുന്നതിനാവശ്യമായിട്ടുള്ള ജനകീയ ഇടപെടലിന്റെ അനിവാര്യത കൂടെ കമ്മീഷൻ കാണുകയാണ്. ബന്ധങ്ങൾ, ഭാര്യാഭർത്തൃ ബന്ധങ്ങൾ, അതുപോലെ കുടുംബ ബന്ധങ്ങൾ ശിഥിലമായി പോകാതെ നല്ല കരുതലോടുകൂടി വിവാഹത്തിന് മുമ്പ് തന്നെ വിവാഹ വിവാഹത്തോടനുബന്ധിച്ച് തന്നെ ദമ്പതിമാർ കൗൺസിലിങ്ങിന് വിധേയമാവുന്നത് വിധേയമാവേണ്ടുന്നത് വളരെ അനിവാര്യമാണ് എന്ന് ഞങ്ങൾ കാണുകയാണ്. വിവാഹ രജിസ്ട്രേഷന്റെ സമയത്ത് തന്നെ ബന്ധപ്പെട്ട ഭാര്യാഭർത്താക്കന്മാർ കൗൺസിലിങ്ങിന് വിധേയമായിട്ടുണ്ട് എന്നുള്ളൊരു സർട്ടിഫിക്കറ്റ് കൂടി ഹാജരാക്കണം എന്ന് വനിതാ കമ്മീഷന്റെ ശുപാർശ സർക്കാരിന് ഓൾറെഡി നൽകിയിട്ടുണ്ട്. അപ്പൊ രജിസ്ട്രേഷൻ, വിവാഹം രജിസ്റ്റർ ചെയ്യുന്ന സാഹചര്യത്തിൽ തന്നെ ഇരുകൂട്ടരും കൗൺസിലിങ്ങിന് വിധേയമായിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് വേണം വിവാഹം നടത്താൻ എന്നുള്ള നിർദ്ദേശം കമ്മീഷൻ ഓൾറെഡി നൽകിയിട്ടുണ്ട്. ഞങ്ങളുടെ മുമ്പാകെ വന്നുകൊണ്ടിരിക്കുന്ന പരാതികളിലേറെയും വിവാഹം കഴിഞ്ഞ് ചുരുങ്ങിയ കാലയളവിനുള്ളിൽ വലിയ രൂപത്തിലുള്ള തർക്കങ്ങൾ ഉടലെടുക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളതാണ്. അതുകൊണ്ട് ആവർത്തിച്ചാവർത്തിച്ച് ഈ കൗൺസിലിംഗിന്റെ അനിവാര്യതയെക്കുറിച്ച് ഞങ്ങൾക്ക് പറയേണ്ടി വന്നിരിക്കുകയാണ്. കൗൺസിലിംഗ് കൊടുക്കുന്നതിന് വേണ്ടി വനിതാ കമ്മീഷൻ ഏർപ്പെടുത്തിയിട്ടുള്ള സംവിധാനത്തിന് പുറമെ വനിതാ പോലീസ് സെല്ലിന്റെ ഭാഗമായി കൗൺസിലിംഗ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പൊ ആ കൗൺസിലിംഗ് സംവിധാനം പരമാവധി ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് തയ്യാറാവണം എന്നുള്ളതാണ് ഒരു കാര്യം പറയാനുള്ളത്. ഇവിടെ ഇന്ന് വന്നിട്ടുള്ള കേസുകളിൽ ഏറെയും ഈ വിവാഹ വിവാഹ കഴിഞ്ഞതിന് ശേഷം ചുരുങ്ങിയ കാലയളവിനുള്ളിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള തർക്കങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് കുട്ടികളെ വെച്ചുകൊണ്ട്, ഇപ്പൊ കുട്ടികൾ അമ്മയുടെ കസ്റ്റഡിയിലാണെങ്കിൽ സംരക്ഷണ ചെലവ് ആവശ്യപ്പെട്ടുകൊണ്ട് കേസ് കൊടുക്കുകയും യഥാർത്ഥത്തിൽ ഇത് കുട്ടികളുടെ ഭാവിയെ തന്നെ, കുട്ടികളുടെ മാനസികമായിട്ടുള്ള വികാസത്തെ തന്നെ വളരെ ദോഷകരമായിട്ട് ബാധിക്കുന്ന പ്രശ്നങ്ങളാണ് കമ്മീഷന്റെ മുമ്പാകെ ഇന്നും വന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ഈ കാര്യം ഒരു പൊതുസമൂഹത്തിന്റെ വളരെ ഗൗരവമായിട്ടുള്ള ഇടപെടലിന് വിധേയമാക്കേണ്ടതായിട്ടുണ്ട്. എല്ലാ തലത്തിലും വാർഡ് തലത്തിലുള്ള ജാഗ്രതാ സമിതികൾ ഇത് പരിശോധിക്കാനും ആ വാർഡിന്റെ പരിധിയിലുള്ള കുടുംബ പ്രശ്നങ്ങൾ രമ്യമായിട്ട് പരിഹരിക്കുന്നതിനാവശ്യമായിട്ടുള്ള കൗൺസിലിംഗ് സംവിധാനം ഉൾപ്പെടെ നമ്മുടെ പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തലങ്ങളിലുള്ള എല്ലാ വാർഡുകളിലും ഏർപ്പെടുത്തുന്നത് ഈ കുടുംബ പ്രശ്നങ്ങൾ രമ്യമായി കൊണ്ടുപോകുന്നതിന് സഹായകമാകും എന്ന് കാണുകയാണ്. അപ്പൊ ജാഗ്രതാ സമിതികൾക്ക് ആവശ്യമായിട്ടുള്ള പരിശീലനം കമ്മീഷൻ നൽകുന്നുണ്ട്.